നമ്മൾ ഈ വന്ന ആർട്ട് സ്ട്രീറ്റിനോട് ചേർന്ന് തന്നെ ഒരു ട്രഡീഷണൽ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ ചൊവ്വാഴ്ച ചന്തയെന്നൊക്കെ ഇവിടെ പറയുന്നത്, ട്യൂസ്ഡേ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങൾ, കൊട്ട, നമ്മുടെ അവിടുത്തെ പോലെ തന്നെയുള്ള ഒരു ബ്രെഡൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, മാറ്റ്, എന്ത് സൈസ് ഇലയൊക്കെ, മൈലാഞ്ചി ആയിരിക്കും. ആ അതെ, മൈലാഞ്ചി പൊടി. അല്ല, നമ്മുടെ അവിടുത്തെ ഒരു ചന്തയിൽ പോയതുപോലെ ഇരിക്കും. ഇതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു റൗണ്ട് ഫുള്ളിങ്ങനെ സ്ട്രീറ്റാണ് കേട്ടോ. ഇങ്ങനെയായിരുന്നു ഇവിടുത്തെ പണ്ടത്തെ വലിയ വീടും കാര്യങ്ങളൊക്കെ. ഈ ഏകദേശം ഇതുപോലൊരു ആർക്കിടെക്ചർ ആയിരുന്നു ഇവരെ ഏറ്റവും കൂടുതൽ കല്ലും കൊണ്ടൊക്കെ ആയിരുന്നു ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ പോലൊക്കെ ആയിട്ട് അവരിതിങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും അവർ ഈ ട്രഡീഷണൽ മാർക്കറ്റ് നിലനിർത്തി പോകുന്നുണ്ട്. അതുപോലൊക്കെ ഈ സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഈ സാധനങ്ങൾക്കൊക്കെ. കണ്ടോ, പല രീതിയിലെ ലേഡീസിൻ്റെ ഡ്രസ്സ്, അവരുടെ ഷാള്, ഈ കാണുന്നതൊക്കെ അവർ രാത്രി വീടുകളിൽ പുകയ്ക്കാനൊക്കെ ആയിട്ട് ഊത്, അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതൊക്കെ എന്തിനാണെന്നറിയത്തില്ല, പക്ഷേ ഇഷ്ടംപോലെ സാധനം ഇങ്ങനെ പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഏത് കടയിൽ കയറിയാലും നമുക്കിതുപോലെ ഇഷ്ടംപോലെ സ്പൈസസ് ഇങ്ങനെ കാണാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ ഫ്രഷ് സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. കാപ്പിത്തൊണ്ട്, ഇത് കാവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രിങ്കാണ് കാവ. അപ്പോൾ ആ കാവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാപ്പിത്തൊണ്ട് ഇതുപോലുള്ള സ്പൈസസൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് കല്ലിൻ്റെ കേട്ടോ, ഇത് മെറ്റലൊന്നുമല്ല, ഇത് കറക്റ്റ് പാറക്കല്ലിങ്ങനെ ക്രാവ് ചെയ്ത് വെച്ചിരിക്കുക. കല്ലുണ്ട്, മണ്ണുണ്ട്. നമ്മുടെ അവിടുത്തെ മൺചട്ടി പോലത്തെ ചട്ടികൾ കണ്ടോ, പല മോഡലിലായിട്ട്. അബഹിലും കമീസിലും മാത്രമായിട്ട് കിളിക്കുന്ന കുറച്ച് ചെടികളുണ്ട്, തണുപ്പത്ത് മാത്രമായിട്ട് കിളിക്കുന്നതും പിന്നെ അല്ലാത്ത സാധാരണ നോർമൽ രീതിയിലുള്ള മിൻ്റെ കാര്യങ്ങൾ അതുപോലൊക്കെ ഉള്ളത്. ഇത് കണ്ടോ, പഴയ റാന്തൽ വിളക്കുകൾ, ഇവിടുത്തെ മാല, പണ്ടത്തെ രീതിയിൽ ഇവിടുത്തെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജുവലറികളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ഇത് കാവ ചായയൊക്കെ എടുക്കുന്ന സാധനങ്ങൾ, ഇത് ഇടിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ട്. പഴയ കാലത്തെ കുക്കറ് കാര്യങ്ങൾ, ഇതിനൊക്കെ ഊക്കം വില. നമ്മൾ ആ വേറല്ലേ അല്ലേ, ബായ് പറഞ്ഞ ബായും കൂടെ ചേർത്തെടുത്തോളാം.
भी लेकर जा।
പഴയ രീതി നമ്മുടെ അവിടുത്തെ ആമാടപ്പെട്ടികളൊക്കെ ഉണ്ട്. അത് ഇവിടുത്തെ അറബികളുടെ പഴയ ചെമ്പും കലവും. പിച്ചാത്തി ആട്ടോ ഇതിനകത്ത് കണ്ടോ. ഇവിടുത്തെ എല്ലാ പഴയ അറബികളുടെയും യമനികളുടെയും അരയിൽ ഇതുപോലൊരു സാധനം കാണും. അതിനകത്ത് പിച്ചാത്തി. ഇത് മരുഭൂമിയിലൊക്കെ പോകുമ്പോൾ വെള്ളം കൊണ്ടുവന്ന സാധനമാണ്. ഇതൊക്കെ വെള്ളം കൊണ്ടുവന്ന മരുഭൂമിക്കകത്ത് കണ്ടോ. ഈ മറ്റുള്ളത് ചെറിയ പെട്ടികൾ, അവരുടെ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ട് അതിനകത്ത്. ഏ ക്യാ ഭായ്?
नाम क्या है तेरा यूट्यूब का?
मैं बोला भाई. ഏ ക്യാ ഭായ്?
ए दीप, ए फॉक्स है ना,
ആ ഫോക്സ് കാ യോ കുറുക്കൻ്റെ തൊലിയാ കേട്ടോ ഇത്.
फॉक्स का चमड़ा है।
കുറുക്കൻ്റെ തൊലി കണ്ടോ, ചെറിയ കുറുക്കൻ.
इधर भी है तेरा पीछे।
ആ ഒറിജിനലാ കേട്ടോ, അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്. കറക്റ്റ് തൂക്കിയിട്ടേക്കുന്നുണ്ടോ വലിയ കുറുക്കൻ്റെ. ബൈ കിത്തന റിയാലേ ബൈ ഏക് പീസ് കോ?
एक पीस 800 रियल का।
800 റിയാലാണ് ഈ സാധനത്തിൻ്റെ വില. കുറുക്കൻ്റെ തൊലി നമ്മുടെ അവിടെ ഇങ്ങനെ ഇട്ട് വിൽക്കാൻ പറ്റൂ? കണ്ടോ, ഉണക്കി സ്റ്റഫ് ചെയ്ത് തൊലി മാത്രമാക്കി എടുത്തിരിക്കുക. ഇതൊക്കെ പോയി മുഷ്കിൽ നെയ്യ് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
कौन?
ഏ
ये भी फॉक्स का।
ഫോക്സ് കാ ഇത് കണ്ടോ, കുറുക്കൻ്റെ തൊലി കണ്ടോ?
फॉरहेड
ആ കണ്ടോ, കുറുക്കൻ്റെ തൊലി വെച്ചുണ്ടാക്കുന്ന തൊപ്പി, തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവിടെ ആൾക്കാർ ഉപയോഗിക്കുന്ന സാധനം കണ്ടോ. ബായ് നമുക്ക് വെച്ചൊക്കെ തന്നിട്ടുണ്ട്. ഇത് പഴയ ട്രഡീഷണൽ ഉണ്ട്. ഇവിടെ ക്ലോക്ക് ഒക്കെ ഉണ്ട് പഴയ പണ്ടത്തെ കാലത്ത് ഓൾഡ്.
ओल्ड।
ഇത് കണ്ടോ, ഇതൊക്കെ ട്രഡീഷണൽ രീതിയിലുള്ള അവരുടെ ബാഗും കാര്യങ്ങളും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനും ഹാൻഡ് ബാഗ് അതുപോലുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ബാഗ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇതുണ്ട്. ഇതാണ് പാരമ്പര്യമായിട്ട് പണ്ടത്തെ ഇവിടുത്തെ ഡ്രസ്സ്. അബുഹ കമീസിലെയൊക്കെ പാരമ്പരാഗതമായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സ് ലേഡീസിൻ്റെ.
ये तेरा पर्दा ड्रेस बहुत गाली है।
മെറ്റീരിയൽ ഏ കിത്തന ആയ ഭായ്? ഏക് പർദാ കോ കിത്തന ആയേഗാ?
एक 1200 रियल आता है, 120 रियल, 200 रियल।
100. പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതവരുപയോഗിച്ചിരുന്ന ഷാള്, ഡ്രസ്സ്, കാര്യങ്ങളൊക്കെ. പിന്നെ ഏത് കടയിൽ കയറിയാലും നമുക്കിതുപോലെ സ്പൈസസും ഇതുപോലെ പുകയ്ക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഒറിജിനലായിട്ട് കാവ അതുപോലുള്ള കാര്യങ്ങളൊക്കെ മേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് വെളുത്തുള്ളി കേട്ടോ. ഇവിടുത്തെ ഒരു ടൈപ്പ് വെളുത്തുള്ളി ഇത്. കാപ്പിയുടെ തൊണ്ട്, മൈലാഞ്ചി, മൈലാഞ്ചിയുടെ ഇല, അതൊക്കെ സ്പൈസസ്. ഇത് ഓരോന്നും സത്യം പറഞ്ഞാൽ എടുത്തു പറഞ്ഞ് വീഡിയോ എടുക്കാനുള്ളതുണ്ട്. പണ്ടത്തെ കാലത്തെ ത്രാസ് കാര്യങ്ങളെല്ലാം ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. എല്ലാം ആൻറ്റിക് പീസാണ് കേട്ടോ. ഇത് തെറ്റാലി. Thank you. ഇതൊക്കെ പാറക്കല്ല് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഒരാവേശത്തിൽ കയറി പൊക്കിയതാണ്. ഇതുപോലുള്ള എല്ലാ കട ഇത് ചീസൊക്കെ ഉരുക്കുന്ന സംഭവം തോന്നുന്നു. ഇത് ഇവിടുത്തെ ഇനി ഇവിടെ ഇതുപോലെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈസസ് അപ്പം തന്നെ പൊടിച്ചു തരാനായിട്ടുള്ള കടകൾ. ഡ്രസ്സിൻ്റെ അപ്പുറം ഇപ്പുറം ഡ്രസ്സ്, ഒരു സൈഡിൽ ഫുൾ ഇതുപോലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കട, ഒരു സൈഡിൽ ഡ്രസ്സ്, അങ്ങനെ ഒരു സൈഡിൽ പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള പഴയ ഫുഡ് ഐറ്റംസൊക്കെ, തേന്, അതുപോലുള്ള ഇവിടെ മാത്രം കിട്ടുന്ന കുറേ സംഭവങ്ങൾ വിൽക്കുന്ന കട. നല്ല വെയിലുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഈ തിരക്കൊന്നും ആയിരിക്കത്തില്ല, നമുക്ക് നിന്ന് തിരിയാനുള്ള സമയം കാണത്തില്ല. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ട് സ്ട്രീറ്റിൻ്റെ തൊട്ട് സൈഡിലായിട്ട്. ഇവിടെ നമ്മുടെ എല്ലാ സാധനങ്ങളും കേട്ടോ കേട്ടോ, പുതിയതും പഴയതായിട്ടുള്ള എല്ലാ പാത്രങ്ങളും കിട്ടുന്നതാണ്. ഇത് കണ്ടോ വെള്ളൊരു സാധനം, ഇതെന്തോ ടേസ്റ്റ് ചെയ്യുന്നു, ഇതിൻ്റെ അടയാന്ന് തോന്നുന്നു.
هذا made in Russia.
എന്തോ തേനാന്നറിയത്തില്ല.
هذا made in Russia.
ഇതേ റൂഷ്യ അങ്ങനെ എന്തോ ഒരു പേരാ പുള്ളി പറഞ്ഞു. അടിപൊളി.
هذا made in Saudi.
ഇത് സൗദിയിലെ തേനാ കേട്ടോ.
هذا 1 كيلو بيع 8.
800, 800 റിയാൽ.
ايوه، 800. 1 كيلو. لكن في discount، معلوم discount، في عرض الان 400، 400، 400.
ആ ഇപ്പം പുള്ളി ഓഫറിന് കൊടുക്കുന്നുണ്ട് 400 റിയാലിന്.
هذا 1 كيلو.
എൻ്റെ പൊന്നെ, സെറ്റ് സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പഴയ സൂക്കിൽ വന്നു കഴിഞ്ഞാൽ, ട്രഡീഷണൽ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ പുള്ളിയെ കോൺടാക്ട് ചെയ്യേണ്ട അഡ്രസ്സ്. നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എടുത്ത കാരണം കൊണ്ട് നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമറാണെന്ന് പറഞ്ഞാൽ പുള്ളി ഡിസ്കൗണ്ട് തരും.
يا مرحبا، اهلا وسهلا. وعليكم السلام ورحمة الله وبركاته.
അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരുന്നവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഡിസ്കൗണ്ട് തരും.
الله يكرمك يا مرحبا.
സംഭവം ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളൊരു 20 റിയാലിന് വാങ്ങിച്ചു. 30 റിയാലായിരുന്നു, പുള്ളി നമുക്ക് 20 റിയാലിന് തന്നിട്ടുണ്ട്. വാങ്ങിച്ചത് സംഭവം യമനിയുടെ ഹണിയായിരുന്നു കേട്ടോ. യമൻ്റെ ഹണിയായിരുന്നു. യമൻ്റെ ഹണി ഈ നമ്മുടെ വേൾഡിൽ ഭയങ്കര ഹൈ ക്ലാസ് യമൻ്റെ തേനായിരുന്നു കേട്ടോ. യമൻ്റെ തേനെ നമ്മൾ ഈ യമൻ്റെ തേനെന്ന് പറയുമ്പോൾ ഭയങ്കര ക്വാളിറ്റി ഉള്ള സാധനമാണ്. പലത് കള്ളത്തരമൊക്കെ ഉണ്ട്, എല്ലാം ഹൈ ക്വാളിറ്റിയിലൊന്നും അല്ല നമുക്ക് തരുന്നതൊന്നും, അത് വേറെ കാര്യം. പക്ഷേ യമൻ്റെ നല്ല തേനൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് യമൻ്റെ ഹണി. നല്ല ക്വാളിറ്റിയിലാണ് ഈ സാധനം വരുന്നതൊക്കെ. ഇപ്പോൾ ഈ നമ്മുടെ ആർട്ട് സ്ട്രീറ്റ് വരാതെ തന്നെ നമുക്ക് ട്രഡീഷണൽ മാർക്കറ്റിലോട്ട് കയറാനുള്ള വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർട്ട് സ്ട്രീറ്റ് പോകുന്ന വഴി നമ്മൾ സ്ട്രെയിറ്റ് ഇങ്ങനെ പോകുമ്പോൾ ആർട്ട് സ്ട്രീറ്റിലോട്ട് പോകാം. അവിടെ തൊട്ടിങ്ങനെ ഒരു വളവ് ഇങ്ങനെ തിരിയുന്നതിൻ്റെ ഈ സൈഡിലോട്ട് ഇവിടെ ഒരു നഹതിയുണ്ട്. ആ നഹതിയുടെ സൈഡിൽ കൂടെ കയറുന്നതാണ് ആർട്ട് സ്ട്രീറ്റിനകത്തോട്ട്. ഇതുവഴിയും കയറാം, അപ്പുറത്ത് വേറെ റോഡിൽ കൂടെ വന്ന് നമുക്ക് ഇതെല്ലാം വൺ വേ ആട്ടോ. വൺ വേ വരുമ്പോൾ ഇതുവഴി കയറുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ട്രഡീഷണൽ മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ മാസലാമ.